Hello guys, welcome to my new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മുടെ തമ്മിൽ കണ്ടാൽ നമ്മുടെ ഞായറാഴ്ചത്തെ ഒരു ദിവസമാണ് കാണിക്കുന്നത്. അപ്പോൾ ഞായറാഴ്ചത്തെ ഒരു ദിവസം എന്ന് വെച്ചാൽ നമ്മുടെ Bangalore എങ്ങനെയാണ് ഡിപ്പെൻഡ് ചെയ്യുക, നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്ക് എങ്ങനെയൊക്കെയാണ് നമ്മളുടെ കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് തന്നെ വീഡിയോ കണ്ട ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്ന ജസ്റ്റ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കോമൻറ്റ് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞായറാഴ്ചയാണ്, ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റത്. കാരണം ഇന്നലെ ശനിയാഴ്ച വരെ നമുക്ക് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് ഇന്ന് ഞായറാഴ്ച ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് എണീക്കണം. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ഉണ്ട്, ഇന്ന് എനിക്കാണ് cooking ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ റൂമിൽ 4 പേരുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നമ്മളുടെ തേങ്ങ വറുത്തരച്ചിട്ടുള്ള chicken കറിയാണ് വെക്കാൻ പോണത്. അതിൻ്റെ കൂടെ നമ്മുടെ ചോറും കൂടെയാണ് വെക്കുന്നത്. അപ്പോൾ ഞാൻ തേങ്ങ നേരത്തെ തിരുമ്മി വെച്ചിട്ട് അത് നല്ലപോലെ ഞാൻ കുറച്ച് ഇച്ചിരി അതായത് 1-2 സ്പൂൺ വെളിച്ചെണ്ണ നമ്മുടെ ചീനിച്ചട്ടിയിൽ ഒഴിച്ചിട്ട് നമ്മുടെ തേങ്ങ നല്ലപോലെ ഇട്ട് വഴറ്റി അതുപോലെ നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതാണ് നമ്മളുടെ കിച്ചൺ എന്ന് പറഞ്ഞാൽ. അപ്പോൾ കിച്ചണെല്ലാം അലങ്കോലമായിട്ട് കിടക്കുവാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ പോലെ വലിയ കിച്ചണൊന്നുമല്ല, ഒരു ചെറിയൊരു കിച്ചണാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ അരിയും സാധനങ്ങൾ പലചരക്ക് സാധനങ്ങളൊക്കെ വെക്കുന്നൊരു ചെറിയൊരു ഏരിയയാണ്. അതിനായിട്ട് നമ്മളുടെ ആ ഒരു മേളത്തെ ട്രാക്ക് എന്ന് പറഞ്ഞാൽ പ്ലേറ്റൊക്കെ വെക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്തായിട്ട് നമുക്ക് കുറച്ച് സ്ഥലമുണ്ട്, പ്ലേറ്റ് അതായത് നമ്മുടെ പാത്രങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസും ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ ഒരു ചെറിയൊരു ഗ്യാസ് കുറ്റിയിലാണ് നമ്മളിവിടെ പാചകം ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് കിച്ചണൊക്കെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ പച്ചക്കറിയൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് നമ്മുടെ പാത്രം കഴുകാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എല്ലാം അലങ്കോലമായിട്ട് കിടക്കുന്നത് വെച്ചാൽ എല്ലാവർക്കും ഓരോ ദിവസവും എല്ലാവർക്കും ഡ്യൂട്ടി ഉണ്ട്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞങ്ങൾ ഞായറാഴ്ചയാണ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം നല്ല നല്ല രീതിയിൽ ക്ലീൻ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഡെയിലി ക്ലീൻ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന പാത്രം അങ്ങനെ പാത്രം കഴുകി വെക്കുന്നതല്ല, നമ്മൾ ഡീപ്പ് ക്ലീൻ ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ ആ തേങ്ങ വറുത്ത് മാറ്റി വെച്ച ആ ഒരു ചീനിച്ചട്ടി തന്നെ നമ്മളുടെ ഈ അരിഞ്ഞു വെച്ച സവാളയും തക്കാളിക്കും കൂട്ടി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ചീനിച്ചട്ടി തന്നെയാണ് നമ്മുടെ അടുപ്പിലേക്ക് വെച്ചിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചിട്ടാണെങ്കിൽ അത് നല്ലപോലെ ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മളുടെ ഈ അരിഞ്ഞു വെച്ച സവാള ഉണ്ടല്ലോ, ആ സവാള ഇട്ടൊന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സവാള ഇട്ട് കൊടുക്കുന്നതോടൊപ്പം ഞാൻ എന്ത് ചെയ്യുന്നുണ്ടെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് എന്തിനാണെന്ന് വെച്ചാൽ നമ്മളുടെ സവാള പെട്ടെന്ന് വഴന്ന് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ അതനുസരിച്ച് നമ്മളുടെ സവാള ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളുടെ ആ സവാള ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണെങ്കിൽ വഴന്ന് വരുന്ന സമയം കൊണ്ടാണെങ്കിൽ നമുക്ക് നമ്മളുടെ ആ സിങ്കിൽ കിടക്കുന്ന പാത്രം ഒന്ന് കഴുകി നമ്മുടെ സിങ്കൊക്കെ ഒന്ന് ക്ലീൻ ആക്കണമായിരുന്നു. അപ്പോൾ ഞാൻ ഇത് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളുടെ ആ പാത്രം ഒന്ന് കഴുകാനായിട്ട് അങ്ങോട്ട് നീങ്ങി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ആ പാത്രം കഴുകുന്ന ഇടയ്ക്ക് തന്നെ നമ്മളുടെ ആ സവാള ആണെങ്കിൽ ഇടയ്ക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അത് അടുക്കി പിടിച്ചിട്ട് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഞാൻ ആ പാത്രമെല്ലാം ഒന്ന് കഴുകി വെക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ഈ റാക്കൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് അടുക്കി വെക്കാനും ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ നമ്മുടെ ആ സവാള വഴന്ന് വരുന്നുണ്ട്. ഞാൻ ഇടയ്ക്കാണെങ്കിൽ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിം ആണെങ്കിൽ കുറച്ചാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളുടെ ആ ഫ്ലെയിമെല്ലാം കുറച്ചിട്ട് നമ്മളുടെ സവാള ആണെങ്കിൽ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സവാള ഞാൻ ഒരു സൈഡിലേക്ക് നീക്കിയിട്ടിട്ടാണെങ്കിൽ അപ്പോൾ വേറെ പാത്രത്തിലാക്കണ്ടെന്ന് വെച്ചിട്ട് ആ സവാള ഒരു സൈഡിലേക്ക് തന്നെ ഞാൻ പറ്റ നീക്കിയിട്ടിട്ട് സെൻട്രലായിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ നമ്മുടെ കുറച്ച് മുളക് പൊടിയും അതുപോലെ നമ്മളുടെ കുറച്ച് എന്താ പറയുക മല്ലിപ്പൊടിയും ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ചൂടാക്കി എടുക്കുന്ന എന്താണെന്ന് വെച്ചാൽ ആ ഒരു പച്ചപ്പ് മണമൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് മാറി കിട്ടാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ വറുത്തരച്ച കോഴിക്കറിയാണല്ലോ. അപ്പോൾ ആ ആവശ്യത്തിനുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ കുറച്ച് chicken മസാലയും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് ആ ഒരു പച്ചപ്പ് മണം മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ പച്ചപ്പ് മണം മാറുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. നമ്മുടെ ഈ മുളക് പൊടിയുടെ വറവിലും അതുപോലെ മല്ലിപ്പൊടിയുടെ വറക്കും കൂടെ വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മളുടെ ഈ മുളക് പൊടി ആ എല്ലാം കൂടെ മഞ്ഞപ്പൊടി ഞാൻ ഇടയ്ക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ പറയാൻ മറന്നുപോയി. മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് ഞാനിത് മൂപ്പിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ മൂത്ത് വന്നപ്പോഴത്തേനാണെങ്കിൽ നമ്മളുടെ ഈ സവാളയും കൂടെ ഉണ്ടല്ലോ, സവാളയും കൂടെ ഇതിലോട്ട് ചേർത്തിട്ട് ഞാൻ നല്ലപോലെ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മിക്സ് ചെയ്തെല്ലാം കൂടെ ഞാൻ നമ്മുടെ താഴേക്ക് മാറ്റി വെക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ഈ chicken വേവിക്കണമല്ലോ. അപ്പോൾ chicken വേവിക്കാനായിട്ട് നമ്മുടെ കഴുകി വെച്ച chicken എടുത്ത് കുക്കറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് നമ്മളുടെ തക്കാളിക്ക് അരിഞ്ഞ് വെച്ച തക്കാളിക്കും ഇട്ടിട്ടാണ് വേവിക്കണത്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല. വെള്ളം ഒഴിക്കുന്നത് വെച്ചാൽ കുറച്ച് വെള്ളം, ഒരു രണ്ട് മൂന്ന് സ്പൂണ് ലെവലിൽ ആ ഒരു വെള്ളം ഒഴിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിക്കുന്നതിന് മുന്നേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2-3 സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മുടെ കുക്കറിലേക്ക് നമ്മുടെ chicken ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ആ സമയം കൊണ്ട് നമുക്ക് ഇതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കണം. അതായത് നമ്മുടെ ഈ വറുത്ത് വെച്ച തേങ്ങ ഉണ്ടല്ലോ, ആ വറുത്ത് വെച്ച തേങ്ങ ഒരു 2 സ്പൂണ് വെള്ളത്തിൽ, അതായത് ചെറിയൊരു നനവിന് വേണ്ടി ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഞാൻ നമ്മളുടെ വറുത്ത് വെച്ച ആ ഒരു തേങ്ങയും കൂടെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മളുടെ ഈ കുക്കറിലാണെങ്കിൽ വിസിലും വരുന്നുണ്ട്. നമ്മുടെ ഞാനിപ്പോൾ ഒരു 4-5 വിസിലെടുക്കണേ, കാരണം ഈ ഒരു കുക്കറിന് ചെറിയൊരു ഇതുള്ളതുകൊണ്ട്, അതായത് അധികം വിസിൽ വരത്തില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു 5 വിസിൽ വരെ എടുക്കുന്നുണ്ട് നമ്മുടെ കുക്കറിലെ ചിക്കന് വേണ്ടി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ അരിയും കൂടെ കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ അരി നമ്മളിവിടെ കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ അരിയും കൂടെ കഴുകിയെടുത്ത് അതിന് പാകത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മൾ കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചിക്കനും വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു വെന്തിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നമ്മളുടെ അരിയാണെങ്കിൽ കുക്കറിലോട്ട് വെച്ചിട്ട് അരിക്കൊരു 5 വിസിലാണ് ഞങ്ങളിവിടെ വെക്കാറുള്ളത്. അല്ലെങ്കിൽ അത് കുറച്ച് ഒരു 4 വിസിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് കുറച്ച് കഴിയുമ്പോഴത്തേന് മൂരിച്ചു പോകും കേട്ടോ. അതുപോലെ കട്ടിയായിട്ടിരിക്കും റൈസ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളുടെ അരി അടുപ്പത്തേക്ക് ഇട്ടിട്ട് ഞാൻ നമ്മുടെ ടെറസിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ തുണി കഴിഞ്ഞ ദിവസം കഴുകിയിട്ടിട്ട് എടുക്കാനായിട്ട് നമ്മുടെ ടെറസിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുണിയെല്ലാം നമ്മളുടെ ആഴ്ചയിൽ ഒരിക്കലാണ് കഴുകണത്. അപ്പം ഇന്നലെ ഞാൻ ശനിയാഴ്ച രാത്രിയിൽ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നിട്ട് തുണി കഴുകിയിട്ടായിരുന്നു കേട്ടോ. അല്ല പിന്നെ ഞായറാഴ്ച സമയം കിട്ടത്തില്ല, അതുകൊണ്ട് തുണി ഇന്നലെ കഴുകിയിട്ടായിരുന്നു. അപ്പോൾ തുണിയെല്ലാം പറക്കി എടുത്തിട്ട് വന്നിട്ട് നേരെ നമ്മളുടെ chicken വേവിച്ചതും തക്കാളിക്ക് വേവിച്ചതും കൂടെ നേരെ നമ്മളുടെ ആ ചീനിച്ചട്ടി തന്നെ ഇട്ടിട്ട് നമ്മളുടെ ആ സവാളയും നമ്മളുടെ അരച്ച് വെച്ച നമ്മളുടെ ആ തേങ്ങയും കൂടെ, അത് വറുത്ത് അരച്ച നമ്മളുടെ തേങ്ങയും കൂടി ഇട്ടിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. തിളയ്ക്കത്തില്ല, ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അതിലേക്കാണെങ്കിൽ നമ്മളുടെ മല്ലിയില ഉണ്ടല്ലോ, ഇവിടെ എല്ലാവർക്കും മല്ലിയില നമ്മൾ chicken കറിയൊക്കെ വെക്കുമ്പം എല്ലാവർക്കും മല്ലിയില വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നമ്മളുടെ ആ chicken കറി വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ റൈസും ആയിട്ടുണ്ട്. റൈസ് രണ്ടായിട്ടാണ് വെച്ചത്. എന്ന് വെച്ചാൽ കുറച്ച് പകുതി വേവിച്ചിട്ട് നമ്മൾക്ക് വൈകിട്ടത്തേക്കും വെച്ചിട്ടുണ്ട്. അപ്പോൾ വൈകിട്ടൊന്ന് ജസ്റ്റ് ഒരു വിസിലൂടെ അടിച്ചാൽ മതി. ആയിട്ട് ഉച്ചക്കത്തേക്കുള്ള ചോറ് ആ ചെറിയ കുക്കറിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ chicken കറി ആയിട്ടുണ്ട്, ചോറും ആയിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ രണ്ട് സവാളയും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ടേബിളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നമ്മുടെ തറയിൽ ഇരുന്നിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇന്നത്തെ ഒരു കോലമാണ്, കിച്ചണിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളൊരു കോലമാണ് ഇന്നത്തെ കോലമാണിത്. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് മുടി വെട്ടാനും കൂടെ പോകണമായിരുന്നു. അപ്പോൾ ഞാൻ നേരെ നമ്മുടെ താഴേക്ക് മുടി വെട്ടാനായിട്ട് പോകണം. വൈകിട്ടായിട്ടുണ്ട്, വൈകിട്ടൊരു 5 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുടിയും വെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വൈകിട്ടത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ മുടിയും വെട്ടി കഴിഞ്ഞിട്ട് നേരെ തിരിച്ച് ഞാൻ വന്നപ്പോഴാണെങ്കിൽ നമ്മളിവിടെ ഒരു ചൈനീസ് മേളയുണ്ട്. അപ്പോൾ അവിടുന്ന് ഒരു ചെരുപ്പ് മേടിക്കണം. അപ്പോൾ ഈ ഒരു ചെരുപ്പിന് 200 220 ആ ഒരു റേറ്റാണ് കേട്ടോ. അപ്പോൾ ആ ചെരുപ്പ് മേടിച്ചിട്ട് നേരെ നമ്മൾ റൂമിലേക്ക് പോകണമായിരുന്നു. മുടിയൊക്കെ വെട്ടിട്ട് ഒന്ന് ഫ്രഷ് ആകണമായിരുന്നു. അതിനായിട്ട് വൈകിട്ടായപ്പോൾ ഒന്ന് ജസ്റ്റ് പുറത്ത് വന്ന് പോകണമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമായ ജസ്റ്റ് ലൈക്ക്.